എന്റെ മകൾ നിഷ്മ മാത്രമായിരുന്നില്ല ആ ടെന്റിലുണ്ടായിരുന്നത്. പക്ഷേ കൂടെയുള്ളവർക്ക് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. പൊട്ടിക്കരയുകയാണ് നിഷ്മ എന്ന 24-കാരിയുടെ ഉമ്മ. വിവാഹമോചനം കഴിഞ്ഞ് ഒരു വർഷമേ ആയിട്ടുള്ളൂ നിഷ്മക്ക്. സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങി സ്വന്തമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഈ സമയത്താണ് നിഷ്മ എന്ന 24-കാരിയെ തേടി മരണമെത്തിയിരിക്കുന്നത്. തൊള്ളായിരം കണ്ടിയിലേക്ക് തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം യാത്ര ചെയ്ത് ടെന്റിൽ അന്തിയുറങ്ങുന്ന സമയത്ത് ടെന്റ് പൊളിഞ്ഞു ചാടിയാണ് നിഷ്മ മരണപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നിഷ്മയുടെ ഉമ്മയും ഉപ്പയും എന്തുകൊണ്ട് മറ്റുള്ളവർക്കൊന്നും തന്നെ പറ്റിയില്ല? ഇത് കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാണ് നിഷ്മയുടെ കുടുംബം പറയുന്നത്. നിഷ്മയുടെ കൂടെ തൊള്ളായിരം കണ്ടിയിലേക്ക് യാത്ര ചെയ്ത സുഹൃത്തുക്കൾ ആരാണെന്ന് നിഷ്മയുടെ മാതാപിതാക്കൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ആരാണെന്ന് വ്യക്തമായി അറിഞ്ഞ് അന്വേഷണം വേണമെന്നാണ് നിഷ്മയുടെ കുടുംബം ആരോപിക്കുന്നത്. കൊലപാതകമായതുകൊണ്ടായിരിക്കണം തങ്ങളുടെ മകൾക്ക് മാത്രം ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്. അവളുടെ കൂടെ ടെന്റിലുണ്ടായിരുന്ന മറ്റൊരാൾക്ക് പോലും ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല എന്ന് നിഷ്മയുടെ മാതാവ് ജസീല ഇടയ്ക്കിടെ ഇടത്ത് പറയുന്നുണ്ട്.